പണിന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടിൻ്റെ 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 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകും. 16-ൻ്റെ അല്ല 32-ൻ്റെ പണിയാണ് ഡൽഹിയിൽ BJPക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിന് പിന്നാലെ കെജ്രിവാൾ പുറത്തുണ്ടായതിനേക്കാൾ കൂടുതൽ പണി ഇരന്ന് വാങ്ങുകയാണ് BJP. ആകെ മൊത്തം ആശയക്കുഴപ്പത്തിലായിട്ട് ED അടക്കം ഈ വിഷയത്തിൽ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിഷയം വേറൊന്നുമല്ല, കസ്റ്റഡിയിലുള്ള കെജ്രിവാൾ ഇപ്പോഴും ഡൽഹി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവരെ തലപ്പിരാന്താക്കി വെക്കുന്നത്. കാരണം അതെങ്ങനെയാ സാധിക്കുക? കാരണം എങ്ങനെയാ ഒപ്പിട്ട് കൊടുക്കുക? എങ്ങനെയാണ് ഈ ഉത്തരവിറക്കുക? ഇതൊക്കെ ഇവരെ വല്ലാത്ത രീതിയിൽ പ്രശ്നത്തിലാക്കിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. എന്നിട്ട് വിശദമായിട്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം.
ED കസ്റ്റഡിയിലിരിക്കെ രണ്ടാമത്തെ ഉത്തരവുമിറക്കി ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട ഉത്തരവിറക്കിയ കെജ്രിവാൾ ദില്ലിയിലെ ജനങ്ങളുടെ ആരോഗ്യത്തിനാണ് താൻ ആദ്യ പരിഗണന നൽകുന്നതെന്നും വ്യക്തമാക്കി. കസ്റ്റഡിയിലിരുന്ന് അടിക്കടി ഉത്തരവിറക്കുന്നതിൽ ഇഡിക്ക് പുറമെ ദില്ലി പോലീസും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
ദില്ലി പോലീസിനാണെങ്കിലും EDക്കാണെങ്കിലും പിരാന്ത് പിടിക്കുന്നുണ്ടാവും. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വല്ലാത്ത ടെൻഷൻ ഉണ്ടാവും. കാരണം ഈ പുറത്തു നിന്നുള്ള ഈ പ്രശ്നം കാരണമാണ് പിടിച്ചകത്തിട്ടത്. ഈ അകത്തിട്ടിട്ടും ഇമാതിരി നീക്കം ഇദ്ദേഹം നടത്തുന്നുണ്ടെങ്കിൽ പിന്നെന്തിനാണ് അകത്തേക്കിട്ടത്? പിന്നെന്തിനാണ് ഇത്ര സെൻസേഷനിലാക്കി മാറ്റിയത് എന്നുള്ള സ്വാഭാവിക ചോദ്യം ആർക്കുണ്ട്? ഈ പറയപ്പെടുന്ന EDക്കുണ്ട്. അപ്പോൾ ഇനി അടുത്ത കാര്യം,
കസ്റ്റഡിയിലിരുന്ന് അടിക്കടി ഉത്തരവിറക്കുന്നതിൽ ഇഡിക്ക് പുറമെ ദില്ലി പോലീസും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
ED കസ്റ്റഡിയിലിരുന്ന് ദില്ലി ഭരിച്ച് കെജ്രിവാൾ. വേനൽക്കാലത്ത് കുടിവെള്ളം മുടങ്ങാതിരിക്കാൻ പഴുതില്ലാത്ത നടപടികൾ സ്വീകരിക്കണമെന്ന് ജലവിഭവ വകുപ്പിനോട് നിർദ്ദേശിച്ചതിനു പിന്നാലെ ഇന്ന് പുറത്തിറക്കിയ ഉത്തരവിൽ മൊഹല്ല ക്ലിനിക്കുകളും സർക്കാർ ആശുപത്രികളും വഴി നടപ്പാക്കുന്ന സൗജന്യ മരുന്ന് വിതരണവും സൗജന്യ രക്തപരിശോധനയും മുടക്കരുതെന്ന് നിർദ്ദേശിച്ചു. മൊഹല്ല ക്ലിനിക്കുകളിലെ സൗജന്യ പരിശോധന മുടങ്ങിയെന്ന പരാതി കിട്ടിയതിനെ തുടർന്ന് കെജ്രിവാൾ അടിയന്തര ഉത്തരവിറക്കുകയായിരുന്നുവെന്നാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം വിശദീകരിക്കാൻ വിളിച്ച വാർത്താസമ്മേളനത്തിൽ ആരോഗ്യമന്ത്രി സൗരവ് ഭരദ്വാജ് വ്യക്തമാക്കിയത്. അറസ്റ്റിന്റെ പേരിൽ ദില്ലി നിവാസികൾ ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കരുതെന്ന് മുഖ്യമന്ത്രിക്ക് നിർബന്ധമുണ്ടെന്നും മന്ത്രി സൗരവ് ഭരദ്വാജ് പറഞ്ഞു.
उनके जेल में जाने की वजह से दिल्ली में किसी को तकलीफ नहीं होनी चाहिए।
അതായത് മന്ത്രി പറയുന്ന കാര്യം എന്ന് പറയുന്നത് മൂപ്പര് ഡൽഹിയിൽ പോയതിൻ്റെ പേരിൽ ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്. അതായത് അത്രക്കും വലിയ പ്രശ്നമാണ്. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം ഇത് താങ്ങാൻ പറ്റുന്ന കാര്യമല്ല. മൂപ്പര് പറയുന്ന
वो जेल के अंदर हों, बाहर हों, जब भी कोई गरीब आदमी सरकारी अस्पताल में दवाइयाँ लेने जाए उसे दवा मिले।
അഴിമതി കേസിൽ arvind kejriwal അറസ്റ്റിലായതോടെ ജനപിന്തുണ നഷ്ടപ്പെടുമെന്ന വലിയ ആശങ്ക ആം ആദ്മി പാർട്ടിക്കുണ്ട്. ജനകീയ പ്രശ്നങ്ങളിലെ ഉത്തരവുകൾ അടിക്കടി ഇറക്കി പ്രതിരോധം തീർക്കുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. അധികാരത്തിൽ നിന്നിറക്കുമെന്ന ബിജെപിയുടെ വെല്ലുവിളിക്കുള്ള രാഷ്ട്രീയ മറുപടി കൂടി കെജ്രിവാൾ നൽകുകയാണ്.
ആകെ പെട്ടിരിക്കുകയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, നിങ്ങളൊന്ന് ആലോചിക്കുക. ഇത് BJP ഒരുപക്ഷെ കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ BJPക്ക് എന്ത് ചെയ്യാറുണ്ട്? അത് ഗുണം ചെയ്യാറുണ്ട്. കാരണം ഈ അഴിമതി ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ, പക്ഷേ കെജ്രിവാളിനെതിരെ ഇങ്ങനെ ഒരു നീക്കം നടത്തി കഴിഞ്ഞാൽ അത് വിജയിക്കില്ല എന്നവർക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ വീഴ്ച. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഡൽഹിയിലെ ജനങ്ങൾക്ക് അവർക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പൊ ആരോഗ്യ മേഖലയിലെ കൃത്യമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് സൗജന്യ മരുന്ന്, സൗജന്യ ചികിത്സാ കാര്യങ്ങൾ, ഇതൊക്കെ ഡൽഹിയെ സംബന്ധിച്ച, ഡൽഹിയിലെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ബോണസാണ്. കാരണം അവർക്കത് കൃത്യമായിട്ട് ലഭിച്ചിരുന്നു. ഇപ്പോഴും മുഖ്യമന്ത്രി അകത്തായിട്ടും ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ arvind kejriwal എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഡൽഹിയിൽ ഇല്ലാത്ത സമയത്ത് അല്ലെങ്കിൽ കസ്റ്റഡിയിലുള്ള സമയത്ത് പോലും തങ്ങൾ സുരക്ഷിതരായിരിക്കുന്നു എന്നുള്ള ഒരു വലിയ വിശ്വാസം ആം ആദ്മി പാർട്ടിക്ക് അവിടെയുള്ള ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ അതൊരു വലിയ രാഷ്ട്രീയ വിജയമാണ്. അതായത് കെജ്രിവാൾ അഴിമതിക്കാരനാണ് എന്ന് പറഞ്ഞ് രാഷ്ട്രീയ വിജയം സ്വന്തമാക്കാൻ ശ്രമിച്ച BJPക്ക് കെജ്രിവാൾ കൊടുക്കുന്ന മറുപടി എത്രയോ വലിയ മറുപടിയാണ്. ഒരുപക്ഷെ BJP ചിന്തിക്കാത്ത മറുപടിയാണ്. അപ്പൊ ഇത് കെജ്രിവാളിന്റെ ഒരു വിജയമാണ്, ആം ആദ്മി പാർട്ടിയുടെ വിജയമാണ്, ഒരു രാഷ്ട്രീയ വിജയമാണ്. കാരണം കേവലം ഒരു കെജ്രിവാളിന്റെ വിജയമായിട്ട് ഞാനിത് കാണില്ല, മറിച്ച് ഇത് ആം ആദ്മി പാർട്ടിയുടെ വിജയമാണ് എന്ന് പറയേണ്ടി വരും. കാരണം കെജ്രിവാളിനൊരു വലിയ ജനപിന്തുണയുണ്ട്, കെജ്രിവാളിനൊരു ജനകീയ മുഖമുണ്ട് എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷെ നിലവിൽ ഡൽഹിയിലെ നിലവിലെ രാഷ്ട്രീയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കെജ്രിവാൾ അകത്തു പോയിട്ടും അതൊരു കേഡർ സംവിധാനത്തിലൂടെ വളരെ കൃത്യവും വ്യക്തവുമായ രീതിയിൽ അത് കൈകാര്യം ചെയ്യാൻ ആം ആദ്മി പാർട്ടിക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ അത് ആം ആദ്മി പാർട്ടിയുടെ ഒരു മികവാണ്, അവരുടെ ഒരു രാഷ്ട്രീയ തന്ത്രം തന്നെയാണ്. അത് വർക്കൗട്ട് ആകുന്നുണ്ട്, ജനങ്ങൾക്കത് സ്വീകാര്യമാകുന്നുമുണ്ട്. കാരണം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഈ സർക്കാർ ആശുപത്രിയിലുള്ള കാര്യങ്ങൾ മുടങ്ങിപ്പോകാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ മുടങ്ങിക്കഴിഞ്ഞാൽ അത് വലിയ തിരിച്ചടിയാണ്. അപ്പൊ ജനങ്ങൾക്കത് വലിയ രീതിയിൽ ഉപകാരമാവുകയും ജനങ്ങളെ ബാധിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ കെജ്രിവാളിന്റെ അറസ്റ്റ് ഡൽഹിയിലെ രാഷ്ട്രീയ അട്ടിമറിക്ക് ഒരു കാരണവശാലും കാരണമാകില്ല. അങ്ങനെ ഒരു അട്ടിമറിയെ കുറിച്ചിട്ട് കെജ്രിവാളും സംഘവും ചിന്തിക്കേണ്ടേ വേണ്ട. കാരണം അത്രത്തോളം കെജ്രിവാൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ ഉയർന്നു പോയിരിക്കുക. അത് മാത്രമല്ല, ഇത് BJPക്ക് രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടാക്കും, അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
ഡൽഹിയിൽ കെജ്രിവാൾ ഉണ്ടായിരുന്ന സമയത്ത്, അതായത് കെജ്രിവാൾ കസ്റ്റഡിയിലാകുന്നതിന് മുൻപ് BJPക്ക് ചിലപ്പോൾ ചില മുൻതൂക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. പക്ഷെ പോയതിനു ശേഷം എഴുതി ഒപ്പിട്ട് വെച്ചോ, തിരിച്ചടി ഉണ്ടാകും. കാരണം കെജ്രിവാളിന് അത്രയും വലിയൊരു ജനകീയ മുഖം ജനങ്ങൾക്കിടയിലുണ്ട്. അത് വോട്ടിങ്ങിൽ പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിലൊന്നും സംശയം വേണ്ട. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കെജ്രിവാൾ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് അയാൾ ഉണ്ടാക്കിയിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന് എത്രത്തോളം അടിവേര് ഈ ചെറിയ സമയം ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ്. അവിടെയാണ് ദേശീയ പാർട്ടികളൊക്കെ ഇപ്പോഴും പല രീതിയിലുള്ള പ്രതിസന്ധിയിൽ പെട്ടുപോകുന്ന കോൺഗ്രസ് ഒക്കെ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ആം ആദ്മി പാർട്ടിക്ക് കെജ്രിവാൾ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഒരു വളമുണ്ട്. അത് പഠിക്കേണ്ടതാണ്, അത് പഠനത്തിന് വിധേയമാക്കേണ്ടതാണ്. കാരണം അത് തിരിച്ചറിയണം. ആ പാർട്ടിയുടെ അമരക്കാരനാണ് കെജ്രിവാൾ. കേവലം ഡൽഹിയുടെ മുഖ്യമന്ത്രി മാത്രമല്ല, ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു അവിഭാജ്യ ഘടകമാണ് കെജ്രിവാൾ. കെജ്രിവാൾ ഇല്ല എങ്കിലും, കെജ്രിവാൾ പോയി കഴിഞ്ഞാലും ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന പാർട്ടിക്ക് നിലനിൽപ്പുണ്ടാകുമെന്നുള്ള സൂചനയാണ് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും നൽകുന്ന സന്ദേശം. അവർ ലൈവായി നിൽക്കുകയാണ്. ഞങ്ങളുടെ നേതാവ് അകത്ത് പോയിട്ടും ഒരു ചുക്കും സംഭവിക്കുന്നില്ല, നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഒരു അഴിമതി രാഷ്ട്രീയമായിട്ടുള്ള ഒരു വലിയ നേട്ടം BJPക്ക് ഉണ്ടാക്കി കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കും, ഈ സംശയമൊന്നും വേണ്ട. പക്ഷെ കെജ്രിവാളിന്റെ കാര്യത്തിൽ അവരുടെ കണക്ക് കൂട്ടൽ തെറ്റി. നോക്കൂ, ഇപ്പൊ ഡൽഹി പോലീസ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. ഡൽഹി പോലീസ് എന്താ അന്വേഷിക്കുന്നുള്ളത്? എങ്ങനെയാണ് ഈ പറയപ്പെടുന്ന ഉത്തരവിറക്കുന്നത്? അകത്ത് കിടക്കുന്ന കെജ്രിവാൾ എങ്ങനെയാണ് ഉത്തരവിറക്കുന്നത്? അപ്പൊ ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നുള്ളൊരു വലിയ തോന്നല്, എന്നുള്ളൊരു വലിയ കാര്യം ഇവർക്കിടയിലുണ്ട് എന്നുള്ളതാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം ഡൽഹിയിൽ എന്ത് സംഭവിക്കും, എന്താകും BJPക്കുള്ള തിരിച്ചടി, arvind kejriwal പുറത്തേക്കിറങ്ങുമോ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. News desk, Public Kerala.